ആന്ന് ഒരുമാതിരി വെറുതാക്കാരോട് പറയുന്ന പോലെയാണോ എന്നോട് പറയുന്നത്? അതോ ഒരു കുടുംബത്തിലിരുന്നോണ്ട്? പോസിറ്റീവ് കമൻ്റ് ഇട്ട എല്ലാവർക്കും നന്ദി, നെഗറ്റീവ് കമൻ്റ് ഇടുന്ന എല്ലാവർക്കും കുറച്ച് കുറഞ്ഞ നന്ദി, അത്ര ഇരിക്കട്ടെ.
കമന്റ് ഇടാത്തവർക്കും
കൂടിയ നന്ദി പോസിറ്റീവ് ഇടാ. കമൻ്റ് ഇടാത്തവരോടുള്ള ഭാവി നന്ദി കമൻ്റ് ഇട്ട് കഴിയുമ്പോഴേ അങ്ങനെ ചെയ്യാം. പക്ഷെ രസമാട്ടെ ഈ കമൻറ്റ് വായന. സുലുവമ്മയുടെ ഒരു ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ നിങ്ങൾ ഈ പറയുന്ന പോലെ തന്നെ ഞാൻ സുലുവമ്മയെ വഴക്ക് പറയുന്നേ. ഇത്രയും പോസിറ്റീവ് കമൻ്റ് ഉണ്ടെങ്കിൽ അമ്മ എങ്ങനെ അമ്മ ഈ നെഗറ്റീവ് തപ്പി പിടിച്ചോണ്ട് വരുന്നതെന്നുള്ളത്. അപ്പോൾ അതെല്ലാം കൂടെ നിങ്ങൾ എൻ്റെ അടുത്തും ചോദിച്ചു.
അത് ശരിയാ.
ഞാൻ അങ്ങനെ നെഗറ്റീവ് കമൻറ്റിനെ അത്ര എനിക്കിപ്പോൾ കിടുവിനെ പറയുക, കുഞ്ഞാവനെ പറയുക, കിച്ചുവിനെ പറയുക, അമ്മയെ പറയുക, ഇങ്ങനെ മറ്റുള്ളവരെ പറയുമ്പോഴാണ് എനിക്ക് കൊള്ളുന്നത്. എന്നെ എന്ത് പറഞ്ഞാലും ഞാൻ മൈൻഡാക്കൂല. പിന്നെ കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ വീഡിയോ കുറച്ച് പേരെടുത്ത് റിയാക്ട് ചെയ്തു. ഏതാണ് നമ്മളിവിടെ വന്നിട്ട് എന്തുകൊണ്ട് വീട്ടുകാർ സ്വീകരിച്ചില്ലെന്നോ അങ്ങനെ ഇങ്ങനെയൊക്കെ. ആ ഒരു സീരിയസ് കാര്യം പറയാനുണ്ടേ. അതായത് പിന്നെ അതിൽ ഞാൻ കണ്ടത് ഒരു കമന്റിൽ കിടക്കുന്ന നെഗറ്റീവ് കമന്റ് പറഞ്ഞു എന്ന് പറയില്ല, ഒരു വലിയ കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്, ലോകത്തിന് അറിയാത്തൊരു സത്യം എന്നെയും എനിക്കും ഒരു ഒന്ന് രണ്ട് പേർക്കും മാത്രം അറിയാവുന്നൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട്. അതായത് പിന്നെ അതിൻ്റെ കൂടെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോസ് ഓപ്പൺ ചെയ്തില്ല, അവരുടെ തന്നെ തമ്പനയിലെ കണ്ടു, കുഞ്ഞാവെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല, കുഞ്ഞാവ കിടുവിനോടുള്ള പെരുമാറ്റം കണ്ടില്ലേ, അതുപോലെ കിച്ചു ചോദിക്കുന്നതിനൊന്നും കുഞ്ഞാവ മറുപടി കൊടുക്കുന്നില്ല, അങ്ങനെ ഇങ്ങനെയാ. അതേ വ്യക്തി തന്നെ ഇട്ടിട്ടുണ്ട് കുഞ്ഞാവയ്ക്ക് എന്താ കിച്ചു കിടുവിനോട് ഇത്ര ശത്രുതയെന്ന്. അത് എന്തോ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കോവിഡില്ലേ, ഇപ്പൊ കിടുവിന് മൂന്ന് വയസ്സാ. ഈ കോവിഡിന്റെ സമയത്തേ ആ കമന്റ് ഇട്ട ആളോട് മാത്രമായിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ, കുഞ്ഞാവയ്ക്ക് എന്താ ഇത്ര ശത്രുത കിടുവിനോടെന്നുള്ളത്. ഈ കോവിഡിന്റെ സമയത്ത് രണ്ട് മൂന്ന് വർഷം മുന്നേ കിടു എന്തോ ബിസിനസ് ആവശ്യത്തിന് കുഞ്ഞാവിടെ ഒരു അഞ്ച് ലക്ഷം രൂപ മറിച്ച്, കുഞ്ഞാവയാണ് അത് പലിശയ്ക്ക് എടുത്ത് കൊടുത്തതാ. ഇപ്പൊ ആണെങ്കിൽ നോക്കുമ്പോൾ മുതലും ഇല്ല പലിശയില്ല, അതങ്ങ് കിടു പറ്റിച്ച്. അതിന്റെ വൈരാഗ്യമാണ് കുഞ്ഞാവ തീർക്കുന്നത്. എൻ്റെ അറിവിൽ അതാണ് അവർ തമ്മിലുള്ള പ്രശ്നം. ഈ മൂന്ന് വയസ്സുള്ളവൻ രണ്ടു വർഷം മുന്നേ ചെയ്യേണ്ട കാര്യമാണോ അത്? അതും ബിസിനസ്സിനൊന്നും കൊണ്ട് കള്ളത്തരം പറഞ്ഞു മേടിച്ചു, പിന്നെ അക്കൗണ്ട് ട്രാൻസ്ഫർ ആയിട്ട് തെളിവ് കാണും. അതാണ് അവർ തമ്മിലുള്ള പ്രശ്നം. അതുകൊണ്ടാണ് അവർ ഈ കാണുമ്പോൾ കീരിയും പാമ്പും കീരിയും പാമ്പുമായിട്ടിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ ഈ കാണുന്ന മാത്രമല്ല, എത്രയോ സ്നേഹം ഉള്ള മൊമെന്റുകളുണ്ട് അവർ തമ്മിൽ. അത് പലിശക്കാശിന്റെ കാര്യം മറക്കുമ്പോഴായിരിക്കും കേട്ടോ എപ്പോഴൊക്കെ അവർ സ്നേഹിക്കാറുണ്ട്. അതുപോലെയാണ് കിടു അല്ല കിച്ചു അണ്ണാണിയും തമ്മിൽ എന്തോ ഒരു പലിശ ഇടപാടുണ്ടെന്ന് തോന്നി. ഇവർ തമ്മിൽ ഇരുപത്തിനാല് മണിക്കൂറും ചൊറിയുക വഴക്കുണ്ടാക്കുക, മന്ത് മന്തി ഇത് തന്നെ. രണ്ടുപേരും കൂടെ കൂടിക്കഴിഞ്ഞാൽ കച്ചറ കച്ചറ വഴക്ക. അണ്ണാണിക്കാണെങ്കിൽ ഇപ്പോഴും മറ്റേ ഈ കിടുവിന്റെ പ്രായമാ, മനസ്സുകൊണ്ട് അച്ഛ അണ്ണാണി കിടുവാ. ഇപ്പോഴും കിടുവിന്റെ കളിപ്പാട്ടമൊക്കെ തട്ടിപ്പറിക്കും അണ്ണാണി. അതിന് വേണ്ടിയിട്ട് കിടുവിന്റെ പാത്രത്തിൽ നിന്ന് ഫുഡ് എടുത്തിട്ട് ഓടുക. ഇങ്ങനത്തെ ചില പ്രത്യേക വികാരങ്ങൾ അണ്ണാണിക്കുണ്ട്. അമ്മൂനെ പോയിരുന്നുണ്ട് ഞോണ്ടുക, കഴിച്ചോണ്ടിരിക്കുന്ന അമ്മൂനെ എടുത്തിട്ട് കെട്ടിപ്പിടിച്ചിട്ട് പറയും സ്റ്റിൽ I love you എന്ന്. അമ്മു ദേഷ്യത്തിലിരിക്കുവാന്ന് വെച്ചാൽ എന്തേലും കാര്യത്തിന് ഓടിച്ചെന്ന് പറയും നീ സുന്ദരിയല്ലെന്ന് ആരാ പറഞ്ഞു സ്റ്റിൽ I love you എന്ന്. അല്ലെങ്കിൽ വിളിക്കും എൻ്റെ എ ബി എവിടെയെന്ന്. എ ബി എ ബി എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യ. അപ്പൊ ഈ അണ്ണാണിക്ക് ഇതൊന്നും ഇല്ലെങ്കിൽ സുലുവമ്മയുടെ പുറകിൽ നടക്കും. ആരെയും ഇങ്ങനെ ചൊറിഞ്ഞണ്ടേയിരിക്കണം.
അതങ്ങനാ. മുറിയിലിരിക്കുന്ന അണ്ണാണി തി- അടുക്കള നിൽക്കുന്ന അമ്മയെ വിളിക്കും, അമ്മ ഓടി വന്ന് അടുക്കളയിൽ നിന്ന് വിളിച്ചോണ്ട് പോകും. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഒരേ ഫാനൊന്ന് ഇട്ട് തരാമെന്ന്. ഇതാണ് അണ്ണാന്റെ സ്വഭാവം.